നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. അമേരിക്കയെ നമ്പിയാൽ നമ്പിയവൻ ഊമ്പി എന്ന് പറയുന്നത് പോലെയായി ബംഗ്ലാദേശിൻ്റെ അവസ്ഥ. കാരണം സ്ഥിതിഗതികൾ കൂടുതൽ വ്യക്തമായി വരുന്തോറും കൂടുതൽ ദൃഢമായി വരുന്നത് അമേരിക്കയുടെ കളിയാണ് bengladesh എന്ന രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കിയതെന്നാണ്. അത്രമേൽ വികസനത്തിലേക്ക് കുതിക്കുകയായിരുന്നു bengladesh. നമുക്കറിയാം, പ്രാൻ പോലെയുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ ഒക്കെ ഉള്ളൊരു രാജ്യം. സാമ്പത്തിക വിദഗ്ധരുടെയൊക്കെ വിലയിരുത്തലനുസരിച്ച് പത്തമ്പത് വർഷത്തിനുള്ളിൽ ലോകത്തിലെ മികച്ച സാമ്പത്തിക രാജ്യങ്ങളിൽ സാമ്പത്തിക രാജ്യങ്ങളിൽ എന്ന് വെച്ചാൽ വികസിതമാകുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറുമായിരുന്ന bengladesh ഇന്ന് ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തു വരുന്ന വാർത്തകൾ ഏറ്റവും ഭയാനകം. കാരണം അവിടെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അവാമി ലീഗ് എന്ന് പറയുന്ന ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി പ്രവർത്തകർ ആക്രമിക്കപ്പെടുന്നു, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. വളരെ കേട്ടാൽ വിഷമുണ്ടാക്കുന്ന വാർത്തകൾ. പക്ഷേ പിന്നിൽ ആര് എന്ന യാഥാർത്ഥ്യം വ്യക്തമാകുമ്പോൾ അമേരിക്കയുടെ പേരാണ് ഒരിക്കൽ കൂടി കേൾക്കുന്നത്. അങ്ങനെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ മിക്കപ്പോഴും എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച് പോകുന്നത് അവരാണ്. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമായാലും ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നമായാലും അതിൻ്റെ ക്രിയേറ്റർ ജനങ്ങൾ തമ്മിൽ തല്ലി ചാകുക ലോകമുള്ളിടത്തോളം കാലം എന്ന ലക്ഷ്യം വെച്ച് ഇത്തരം രാജ്യങ്ങളിലൊക്കെ പ്രശ്നമുണ്ടാക്കി കടന്നു പോകുന്നത് യൂറോപ്യൻ ശക്തികളാണ്. ബംഗ്ലാദേശിലും അത് സംഭവിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലെ സെൻറ്റ് മാർട്ടിൻ എന്ന ദ്വീപ് അമേരിക്ക ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അമേരിക്കൻ ഇൻ്റലിജൻസും മറ്റുള്ളവരും ഇടപെട്ട് ബംഗ്ലാദേശിൽ കലാപങ്ങളും അട്ടിമറികളും ഉണ്ടാക്കുന്നതെന്ന് ഷെയ്ഖ് ഹസീന തൻ്റെ പ്രസ്താവനയിൽ കൂടി വ്യക്തമാക്കുമ്പോൾ അനാവരണം ചെയ്യപ്പെടുന്നത് അമേരിക്കയുടെ ക്രൂരമുഖങ്ങളിലൊന്നാണ്. കാരണം ജനാധിപത്യത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും വക്താക്കളായി മുന്നോട്ട് വരുന്ന അമേരിക്ക അമേരിക്കയാണ് ബംഗ്ലാദേശിലെ ഇത്തരം പ്രസ് പ്രശ്നങ്ങളുടെ കാരണഭൂതരെന്നറിയുമ്പോൾ ഒരിക്കൽ കൂടി ചോദ്യചിഹ്നം ഉയരുകയാണ്. കാരണം ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്കാണ് അമേരിക്ക കടന്നു കയറുന്നത്. എല്ലായിടത്തും അങ്ങനെയാണ്. ഇപ്പോൾ ഇറാഖിലായാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തായാലും ഒക്കെ അമേരിക്ക ആ രാജ്യത്തിലേക്ക് കടന്നു കയറുകയും അവിടുത്തെ ഭരണാധികാരികളെ പിടിച്ച് നിഷ്ഠൂരമായി തൂക്കിക്കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. ഇറാഖിലൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്. ഒരിക്കൽ കൂടി അത് ബംഗ്ലാദേശിൽ സംഭവിക്കുകയാണോ എന്ന് നമ്മൾ തോന്നിപ്പോകുന്നു. കാരണം അത്രമേൽ ഭയാനകമാണ് ബംഗ്ലാദേശിലെ കലാപ വാർത്തകൾ, അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകളൊക്കെ. ബലാത്സംഗം ചെയ്യപ്പെടാതിരിക്കുവാൻ വേണ്ടിയൊക്കെ സ്ത്രീകൾ വലിയ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്ന രംഗങ്ങൾ. കൊളോണിയലിസത്തിൻ്റെ ഏറ്റവും ഭീകരമായ മുഖമായി അമേരിക്ക മാറിയിരിക്കുന്നുവെന്ന് നമുക്ക് വിലയിരുത്താം. കാരണം ഒരു ദ്വീപ് അമേരിക്കയുടെ ബേസ്മെൻറ്റ് എന്തെങ്കിലും നാവിക അല്ലെങ്കിൽ സൈനിക ആസ്ഥാനങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു ക്യാമ്പ് അല്ലെങ്കിൽ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി സെൻറ്റ് മാർട്ടിൻ ദ്വീപ് ഉപയോഗിക്കാമെന്നായിരിക്കും അമേരിക്ക കരുതിയിട്ടുണ്ടാകുക. കാരണം ഇന്ത്യയോടും ചൈനയോടുമൊക്കെ അടിസ്ഥ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് മാർട്ടിൻ ദ്വീപ് bengladesh പാകിസ്ഥാന് bengladesh അമേരിക്കയ്ക്ക് നൽകിക്കഴിഞ്ഞാൽ അവിടെ സൈനിക ക്യാമ്പ് ഉണ്ടാക്കാൻ കഴിയുമെന്നും ചൈനയുമായിട്ടും ഇന്ത്യയുമായിട്ടൊക്കെ എപ്പോഴെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ആ ക്യാമ്പ് സൈനിക ആവശ്യങ്ങൾക്ക് സൈനിക വിമാനങ്ങൾക്ക് അവിടെ നിന്ന് പുറ പുറപ്പെട്ട് ശത്രുരാജ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും എന്ന അർത്ഥത്തിലാണ് സെൻറ്റ് മാർട്ടിൻ ദ്വീപ് ബംഗ്ലാദേശിനോട് അമേരിക്ക ആവശ്യപ്പെട്ടത്. പക്ഷേ bengladesh അത് നിരസിച്ചു. കാരണം അത് രാജ്യത്തിൻ്റെ പരമാധികാരമാണ്. ആ ആ ദ്വീപ് അവരുടെ കയ്യിലിരിക്കുന്ന ദ്വീപ് അവർ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ആ രാജ്യത്ത് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ് അമേരിക്ക ചെയ്യുന്നത്. ഷെയ്ഖ് ഹസീനയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. അവിടെ നിന്ന് വിദ്യാർത്ഥികളെയും മറ്റ് പ്രക്ഷോഭകരെയും സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകി ഷെയ്ഖ് ഹസീന ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുകയും രാജ്യത്തെ അരാജകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി നമുക്ക് വ്യക്തമായാണ് അമേരിക്ക നമ്പിനാൽ നമ്പിയവൻ ഊമ്പിയെന്ന്. നമ്മുടെ രാജ്യത്തിനും ഇതൊരു താക്കീതാണ്. കാരണം നമുക്കെപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന പാർട്ട്ണർ റഷ്യയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എങ്ങനെയായിരുന്നു നമുക്കെപ്പോഴും രാജ്യത്തിന് വളരെ പ്രയാസകരമായ സന്ദർഭങ്ങളിലൊക്കെ ഒപ്പം നിന്ന രാജ്യം റഷ്യയാണ്. അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എപ്പോഴും റഷ്യയുടെ ഭാഗം ചേർന്ന് നിൽക്കുന്നതാണ് ഇന്ത്യക്ക് നല്ലത് എന്നാണ്. കാരണം അമേരിക്ക എപ്പോഴും വിശ്വസിക്കാൻ പറ്റിയ ഒരു പാർട്ട്ണർ ആയി എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഉക്രൈൻ്റെ കാര്യങ്ങൾ തന്നെ എടുക്കാം. ഉക്രൈൻ അമേരിക്കൻ പക്ഷപാതിയായിരുന്നു. നാറ്റോയിലേക്ക് ചേരണം, യൂറോപ്യൻ യൂണിയനിലേക്ക് ചേരണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോൾ അമേരിക്ക വിട്ടിട്ടോടി. അതുപോലെ അല്ല റഷ്യ, കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള പാർട്ട്ണറാണ്. മിക്കപ്പോഴും പാകിസ്ഥാനൊക്കെ നമ്മൾ ആക്രമിക്കാൻ വന്നപ്പോൾ റഷ്യ, പഴയ സോവിയറ്റ് യൂണിയൻ നമുക്ക് ഉറപ്പു തന്നു, ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, റഷ്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം നേരിടേണ്ടി വരുമെന്ന്. അങ്ങനെ ശക്തമായി നമ്മുടെ ശത്രുക്കൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണോ അമേരിക്ക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ തൽക്കാലം വിടാ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.